നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഇന്ന് ഏറ്റവും വലിയ കൊള്ള, അത് കരുവന്നൂരായാലും ശരി, കണ്ടലയായാലും ശരി, ഈ തൊട്ടടുത്ത തിരുവനന്തപുരത്ത് നേമത്തായാലും ശരി, സർവീസ് സഹകരണ ബാങ്കുകൾ.
ബോണസിലും ഉത്സവബത്തയിലും നാമമാത്ര വർധനവ് വരുത്തി ജീവനക്കാരെ സർക്കാർ അപഹാസ്യരാക്കുന്നുവെന്ന് ഫെറ്റോ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി. രാജ്യത്തെ ഏറ്റവും ഉയർന്ന തോതിലുള്ള വിലക്കയറ്റം സംസ്ഥാനത്ത് നിലനിൽക്കെ തുച്ഛമായ ബോണസ് പ്രഖ്യാപിച്ചതിൽ ഫെറ്റോ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന ധർണയിൽ ഫെറ്റോ ജില്ലാ പ്രസിഡന്റ് പാക്കോട് ബിജു അധ്യക്ഷത വഹിച്ചു. എൻജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി എസ് വിനോദ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. നിത്യോപയോഗ സാധനങ്ങൾക്ക് വിലക്കയറ്റം അതിരൂക്ഷമായിരിക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് യാതൊരുവിധ ആശ്വാസവും നൽകാത്ത പ്രഖ്യാപനമാണ് സർക്കാർ നടത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. സർക്കാർ സർവീസിൽ 10 ശതമാനത്തിൽ താഴെ ജീവനക്കാർക്ക് മാത്രം ലഭിക്കുന്ന ബോണസിൽ കേവലം 500 രൂപയുടെയും മറ്റ് ജീവനക്കാർക്ക് ലഭ്യമാകുന്ന ഉത്സവബത്തയിൽ 250 രൂപയുടെയും കേവല വർധനവ് മാത്രം നടത്തി ധനമന്ത്രി ജീവനക്കാരെ അപഹാസ്യരാക്കുകയാണ് ചെയ്തതെന്നും അദ്ദേഹം ആരോപിച്ചു. എൻജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി പ്രദീപ് പുള്ളിത്തല, സംസ്ഥാന ഉപാധ്യക്ഷ ആര്യ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സജീഷ് കുമാർ, എൻടിയു സംസ്ഥാന സെക്രട്ടറി അരുൺകുമാർ, കെജിഒ സംഘ് സംസ്ഥാന പ്രസിഡന്റ് മനു, പെൻഷനേഴ്സ് സംഘ് ജില്ലാ പ്രസിഡന്റ് ജയകുമാർ കൈപ്പള്ളി, ഫെറ്റോ ജില്ലാ സെക്രട്ടറി രവിചന്ദ്രൻ, ജില്ലാ ട്രഷറർ വി വി ഉണ്ണികൃഷ്ണൻ, എൻജിഒ സംഘ് ജില്ലാ പ്രസിഡന്റുമാരായ ഹരികുമാർ, പ്രസന്നകുമാർ, ജില്ലാ സെക്രട്ടറിമാരായ ദിലീപ് കുമാർ, സന്തോഷ് മണ്ടിത്തടം, എൻടിയു ജില്ലാ സെക്രട്ടറി അജികുമാർ, സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് സംഘ് സെക്രട്ടറി അജയ് കെ നായർ, കെജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി ടി എൻ രമേശ് എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി. മാന്യമായ ബോണസും ഉത്സവബത്തയും നൽകിക്കൊണ്ട് പരിഷ്കരിച്ച ഉത്തരവ് ഇറക്കണമെന്ന് യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു.